മന്ദാര ചെപ്പുണ്ടോ, മാണിക്ക കല്ലുണ്ടോ, കയ്യിൽ വാമതേ പൊന്നും തേനും തൂവലുണ്ടോ, ഇന്ന് നമ്മൾ ഫിഷ് ഫ്രൈയാണ്, ഇന്ന് fish curry യാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പോവാം. ഇന്ന് തേങ്ങ വറുത്തരച്ചത് മീൻ മീൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്ന് ഈ മീനിൻ്റെ പേരാണ് vankada. ഈ എന്നിട്ട് ഈ vankada ഈ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് വറുത്തരയ്ക്കാനുള്ള സാധനങ്ങൾ: തേങ്ങ, കറിവേപ്പില, ഉലുവ, മുളക്, കൊച്ചുള്ളി, മുളക്, വെളുത്തുള്ളി. ഇതെല്ലാം നമുക്ക് വറുത്തെടുക്കാം.
ഉം.
അപ്പൊ നമുക്ക് പോവാം. ചട്ടി നല്ലോണം ചൂടായി. ഇനി നമുക്ക് ഇതെടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. ബ്രൗൺ നിറം ആകുമ്പോഴേ നമുക്ക് ഇളക്കി കൊടുക്കാം. ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിൽ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്തിട്ടിന്റെ ശേഷം മതി. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ആക്കിയിട്ട് നമുക്ക് നമുക്ക് വഴറ്റി കൊടുക്കാം. എല്ലാം ചേർത്തിട്ടുണ്ട്. പൊടികളെല്ലാം വെന്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമുളകെല്ലാം ആയിട്ടുണ്ട്. ഇനി തണുത്തതിന് ശേഷം വെള്ളം ഒഴിക്കാതെ നമുക്ക് അരച്ചെടുക്കാം. ഇനി കുറച്ച് സാധനങ്ങൾ കൂടെ വേണം. ഇത് പുളി, ഇത് മുളക്, ഇത് തക്കാളി, ഇത് കറിവേപ്പില, ഇത് ഇഞ്ചി, ഇത് മുരിങ്ങ, നമ്മുടെ ദേശീയഗാനം മുരിങ്ങ. ഇത് ഇംഗ്ലീഷിന് പറയുന്ന ഡ്രംസ്റ്റിക്. ടൊമാറ്റോ, പുളി, ഇത് കറിവേപ്പില, ഇത് ഇഞ്ചി. ഇത് യു കെ ജിയിലാണ് പഠിക്കുന്നത്. നമ്മളിപ്പോൾ അഞ്ച് വയസ്സായി. നമ്മളിപ്പോൾ യു കെ ജിയിലാണ് പഠിക്കുന്നത്. ടൊമാറ്റോ അമ്മേൻ്റെ ഷീല മാം പഠിപ്പിച്ചിട്ടുണ്ട്. T O M A T A tomato. ബാക്കിയൊന്നും പഠിപ്പിച്ചില്ല. നമ്മളാവും പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. നമ്മുടെ യഥാർത്ഥ പേര് Noopuram അനൂപ്. നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന നമ്മുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന Anisha ma'am, Vincy ma'am, Sheela ma'am. ബാക്കി വിശേഷം പിന്നെ പറയാം. ഈ ഇനി ഈ അരപ്പ് തണുത്തിട്ടുണ്ട്. ഈ ഇനി ഈ അരപ്പ് നമുക്ക് അരച്ചെടുക്കാം. അരപ്പ് നല്ലപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്ക് നമുക്ക് ഈ പൊടി എടുത്തിട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ഇട്ട് ഇനി നമുക്ക് ഇതിൽ ഇട്ട് ഇടാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. വെന്തിട്ട് നമുക്ക് മീനായിട്ട് ഇട്ട് കൊടുക്കാം. കറി തിളച്ചെന്ന് തോന്നി. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. കറി നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഓ സൂപ്പർ കറി. ഓ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലാക്കാം. കറി ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യാം. ഇനി ടേസ്റ്റ് ചെയ്യാം.
യോഗ്യനായ ക്രിസ്റ്റ.
.
കറി സൂപ്പറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ബൈ, നാളെ കാണാം.